കൂടി നമ്മുടെ സംഗമം ഇവിടെ ആരംഭിക്കുകയാണ്.
ആയിഷ.
ആയിഷ അല്ലേ? ഓക്കെ.
അമ്പിളിച്ചെയുള്ള അമ്പ നനമുല്ല ഇമ്പർത്തരുളി ആം പൂമുട്ട് ഹാജറ ദൂന്തെരി നിറയില്ലാൻ ആകെയും പൂ പൂമുട്ട് ഹാജറ സംസമിൻ്റെ പത്തിലുണ്ട് ഹാജറ സംസമിൻ്റെ സനത്തിലുണ്ട് ഹാജറ.
ഓക്കെ, പ്രശ്നമായി എടുക്കുക. അപ്പൊ ഒരുത്തൊന്ന് പറയാണ്, ഏ ഡോക്ടറെ നിങ്ങൾക്ക് എന്താണ് പറയാ, വയറിങ്ങിന്റെ ലൈസൻസ് എടുത്താൽ നല്ലതായിരുന്നു എന്നാ പറഞ്ഞു. ഞാൻ പറഞ്ഞ ലൈസൻസ് ഞാൻ അപ്ലൈ ചെയ്താണ്, പക്ഷെ എന്താ പ്രശ്നം, ഞാൻ നൂറ്റാറ് കിലോ എൺപത് എത്തിയല്ലോ.
ഇത് കുറയ്ക്കാൻ എന്താ ചെയ്യാ നമ്മള്?
അപ്പൊ ഇത് കുറഞ്ഞുകൊണ്ടിരിക്കുന്ന വയറായതുകൊണ്ട് ലൈസൻസ് തന്നില്ല എന്ന് പറഞ്ഞു.
ആണോ?
പിന്നെ എന്നിട്ട് റസാഖ് ഭായി, നീ ഇവനെന്തിനാ ഇത് പറഞ്ഞതെന്നറിയോ?
ശാ-
ഇവൻ വയറ് കുറച്ചിട്ടുണ്ട്. ഏ
ഞാൻ ഞാൻ കുറച്ചിട്ടുണ്ട്.
ഓന് കുറയ്ക്കാനാവൂല, ഓൻ കുത്തിയിരുന്ന് കുത്തിയിരുന്ന പരിപാടിയാ.
അതാരും പറയുന്നില്ല.
ഓൻ കുറയ്ക്കാന്
ഇവൻ കുറച്ച്
നിങ്ങളൊക്കെ ചെയ്യണം എന്തായാലും.
അവൻക്ക് ശ്വാസം വിട്ടാൽ ഇഷ്ടം പോലെ ഉണ്ടാവും. അത്രയും കൊടുത്ത് കൊടുത്ത് ചെക്കി.
തടി കുറച്ചിട്ടുണ്ട്. ഇനി കുഴിമന്തി ഉണ്ടാക്കുന്നേ ഉള്ളൂ, കഴിക്കുന്നില്ല എന്ന് മനസ്സിലായി.
എൻ്റെ മാതിരി ഇങ്ങനെ തിന്ന് ചെമ്പിലായിട്ട് കിടക്കല്ലേ, നമ്മൾ ചെമ്പിലാക്കി കൊടുക്കലല്ലേ.
അത് ശരിയാ.
അല്ല, നയൻറ്റി സിക്സ് ഉണ്ടായിരുന്നു, ഇപ്പോൾ എയ്റ്റി വൺ ആക്കി.
Very good, very good. അവസാനം ഡോക്ടർക്ക് നിങ്ങളെല്ലാവരും നിർദ്ദേശം തരുന്ന അവസ്ഥ.
എൻ്റെ അടുത്ത് നിർദ്ദേശം വാങ്ങണം ചോദിച്ചു, പക്ഷെ അതിൻ്റെ ആവശ്യം വന്നില്ല.
അപ്പൊ
സുഖം.
ടീച്ചറും തടി കുറച്ചേക്ക്. ഏ
ഞാൻ തടി കുറച്ചില്ല, ഞാൻ കൂടിയതാ.
ആണോ? ഇല്ലല്ലല്ല, കുറഞ്ഞ കുറഞ്ഞതായി.
ഏയ് കൂടിയിരിക്കുന്നേ.
ഏ
എൺപത് ഒക്കെ, എഴുപത്തൊമ്പതായിനും ഇപ്പൊ എൺപത്തിരണ്ടൊക്കെ ആയി.
അതായത് വെക്കേഷൻ ആയിട്ടായിരിക്കും.
വെക്കേഷൻ ഒന്നുമല്ല.
അന്ന്
ഏ നിന്റെ പാട്ട് ഞാൻ പിന്നെ വൈറലാക്കി തന്നു കേട്ടോ.
ആ വേറെ പാട്ട് ഒരുപാട് പാട്ടുകളുണ്ട്.
ഉണ്ടല്ലേ?
നമുക്കിന്ന് റീൽസൊക്കെ ചെയ്യാനുള്ളതാണല്ലോ.
Yes yes yes.
അതുകൊണ്ട് പിന്നെ റീൽസിന് വേണ്ടിയിട്ട് ഞങ്ങൾ
ഞങ്ങൾ ഇന്നത്തെ റീൽസിന് വേണ്ടി റെഡിയായി വരികയാണല്ലേ?
റെഡി ആവില്ലല്ലോ. Okay okay.
Okay, വരൂ വരൂ വരൂ. റീൽസിന്റെ ഹീറോ ആണ് വന്നിരിക്കുന്നു. ഈ റീൽസ് ഹീറോ ഇനി രാഷ്ട്രീയ നേതാവിന്റെ റോളാണ് നമുക്ക്.
ഹായ്. പിന്നെ ഏതാ വെയിറ്റ് എന്നാ വൈറ്റും വെയിറ്റ് ഇട്ടാ.
ഇവന് പിന്നെ മമ്മൂട്ടീന്റെ റോളതാ.
ആര്?
പിന്നെ മമ്മൂട്ടി റോൾ എടുക്കാൻ വേണ്ടി റെഡി ആയിക്കണത് വേണ്ടി റെഡി ആക്കി ഇപ്പല്ലേ? അതാണ്.
ആ അത് ശരി. ഓരോ ആൾക്കാർ നല്ല തുണി കുപ്പായം ഇടണ്ട.
അല്ല, പൊരയില് നീ ഇരിക്കുമ്പോ നീ കള്ളിത്തുണി എടുത്തായിരിക്കണ്ടേ?
മമ്മൂട്ടി പറഞ്ഞോണം ആദ്യം പൊരക്കാരൻ തന്ന എന്നിട്ടേ വിരുന്നുകാർ കൊടുക്കാൻ പാടുള്ളൂ.
പൊരയില് നീ കള്ളിത്തുണി എടുത്തായിരിക്കണ്ടേ?
ദുബായ്ക്കാർക്ക് ഭയങ്കര ഡിമാൻഡാണ്.
സൗദിക്കാർക്ക് അതില്ല.
സൗദിക്കാർക്ക് ഇല്ലല്ല, ഞാനും പോയ എപ്പോഴും ഫ്രീ ആണല്ലോ, ഫുൾ ടൈം ഞാനും പോയി എപ്പോഴല്ലാത്ത പിന്നെ അതാ മുനീറുണ്ടല്ലോ.
നീ സൗദിയാ.
കാനനഛായയിലാടുമേക്കാൻ ഞാനും വരട്ടെയോ നിന്റെ കൂടെ. പാടില്ല പാടില്ല നമ്മെ നമ്മൾ പാടെ മറന്നൊന്നും ചെയ്തു കൂടാ. ഇന്നാവനത്തിലെ കാഴ്ച കാണാൻ എന്നെയും കൂടുന്നു കൊണ്ടുപോവൂ. നിന്നെയൊരിക്കൽ ഞാൻ കൊണ്ടുപോവാം, ഇന്നു വേണ്ടിന്നു വേണ്ടോ മേലാളേ.
കാനനച്ചോലയിൽ ആടുമേക്കാൻ
ഞാനും വരട്ടെ നിന്റെ കൂടെ. പാടില്ല പാടില്ല നമ്മെ നമ്മൾ പാടെ മറന്നൊന്നും ചെയ്തു കൂടാ.
നമ്മെ നമ്മൾ പാടെ മറന്നൊന്നും ചെയ്തു കൂടാ. നമുക്ക് റീൽസ് ഉണ്ടാക്കാനാ, മാഷോടൊപ്പം റീൽസ് ഉണ്ടാക്കാല്ലേ?
ഉം, ഉം, ഉം. ഏതായാലും
പത്ത്
ആ പത്ത് ആണ്. പിന്നെ ഞാൻ നിങ്ങളെ പരിപാടി ഒന്നും കാണലുണ്ട്, ഞാൻ ഈ ഇതിൽ വരലുണ്ടല്ലോ.
ഓക്കെ. പക്ഷെ ഒരു പ്രശ്നമുണ്ട്, ഇതുവരെ ഷൂട്ട് ചെയ്ത ഇവന്റെ പാട്ടടക്കം എല്ലാം സ്ലോ മോഷനിലായി പോയി.
നേരത്തെ ഈ ഒരു വീഡിയോ ഇട്ടിരുന്നല്ലോ.
ഭക്ഷണം സൂപ്പർ കേട്ടോ, ഒരു രക്ഷയില്ല.
നല്ലോണം ഒരു മഴയോട് പെയ്ത അടിപൊളിയായിരുന്നു.
എൻ്റെ വീട്ടിൽ എനിക്ക് മിസ്സായി പോയത് അല്ലേ?
അത് ഇൻഷാ അല്ലാ ഞാൻ എടുക്കുന്നുണ്ട്.
അല്ല സലീമേ, ഈ തൊപ്പിട്ട് അങ്ങനെ തോനെ തിന്നാനാവും?
ആ, അതാ അതാ.
ഒറ്റ പരിപാടിക്കൂടെ വരലില്ല നമ്മളെ പരിപാടിക്ക്.
ഞാനോ
ഇന്ന് മഷിട്ടിട്ട് എന്നെ പിടിച്ചത് മനസ്സിലായില്ലേ? അവനെ മാഷ
തൊട്ടടുത്ത കൊണ്ട് വരാൻ നിൽക്കാൻ പറ്റില്ലല്ലോ, അതാണ്.
അതേ കസ്കർ ലസ്കാനി എന്നായിട്ടുണ്ട്.
തൊപ്പില്ലാത്തൊരു പരിപാടി ഇനിയില്ല. എങ്ങനെയുണ്ട് ഇപ്പൊ തൊപ്പിയാണ് താരം കാണാൻ.
അല്ല അല്ല, ഇപ്പൊ തൊപ്പിയാണല്ലോ തരംഗം. ഏ തൊപ്പി തന്നെ ഉഷാർ, അടിപൊളി.
എങ്ങനെയുണ്ട് തൊപ്പി? ഉഷാറല്ലേ അൻവർ? ഉഷാറല്ലേ?
മക്കത്ത് പൂത്തൊരു നീ നിലാവിന്റെ കിളിയായെങ്കിൽ എന്ത് പറയുന്നു, എല്ലാം സ്ലോ മോഷൻ ആയി പോയിക്ക്.
തുടക്കം മുതലാ, അത് കുഴപ്പമില്ല, നമുക്ക് ഡബിൾ സ്പീഡ് ആക്കിയാൽ മതി.
അല്ല സൗണ്ട് ഇട്ടുള്ളല്ലോ.
ആ അങ്ങനെ സംഗമം ഓഗസ്റ്റ് പതിനഞ്ചാം തീയതി, അതിൻ്റെ മുന്നോടിയായിട്ട് പത്ത് ഒന്ന് ഒരുങ്ങുകയാണെന്ന് ഇതാ റെഡിയാണ്, മുന്നൊരുക്കം.
അങ്ങനെ ഏതാ ഒരുങ്ങാണ്, എല്ലാവരും റെഡിയാക്കാണ്. അതും പ്രസിഡന്റിന്റെ പ്രസിഡന്റിന്റെ ക്ലാസ് എന്നുള്ള ഒരു പ്രത്യേകത കൂടി ഉണ്ട് അല്ലേ?
നേതൃത്വത്തില്
എല്ലാ ക്ലാസ്സും ഇതേപോലെ ഒരുങ്ങട്ടെ.
പുരാവസ്തുക്കളോടൊക്കെ എത്ര ഇഷ്ടം ആണല്ലേ?
അത് ഭയങ്കര ഇഷ്ടമാണ്.
അപ്പൊ ഈ ഈ സ്കൂട്ടി ഒരു ഓർമ്മയാണല്ലേ?
എന്നെ എന്നെ കൂടെ എന്നെ കൂടെ എൻ്റെ ഒരു പെങ്ങളെ മോനുണ്ട്.
ആ ആ ഓ ഓ ഓ അപ്പൊ ഇത് ഇത് പൊന്നും വില വന്നാലും നീ കൊടുക്കൂല അല്ലേ?
ഒരു ജീപ്പുണ്ട് അതിന്, അപ്പോൾ അവിടെ ഇല്ല, അത് വേറെ സ്ഥലത്ത് പോയതാ. ഇല്ലല്ല, കൊടുക്കൂല. ജീപ്പൊക്കെ സിനിമയിലൊക്കെ അഭിനയിച്ചാ അഭിനയിച്ച് വന്നാ
ആണോ? ഓ ഓ അപ്പൊ ഇങ്ങനത്തെ ഇതിനോടൊരു പാഷനാണത്.
അതുണ്ട് ഉണ്ട്.
ഇതാ സലീമിന്റെ വീട്ടിലെ സംഗമം വളരെ അനുഭവ സമ്പന്നമായി. ഏഹ് പ്രത്യേകിച്ച് ഇവിടുത്തെ അട്രാക്ഷൻ എന്ന് പറഞ്ഞാൽ നമ്മളെ സലീമിന്റെ മോനാണ് ഇവിടെ മൊത്തത്തിൽ എല്ലാ കാര്യങ്ങളും നോക്കുന്നത്.
അത് നിങ്ങള് നിങ്ങളല്ല. ആ
ഏഹ് ഓന് പോയി ഓന് ഓന് ഒരു ഒരു മോട്ടിവേഷൻ ക്ലാസ് ഒക്കെ പറഞ്ഞു നിൽക്കുന്നു.
ആ
ഒരു ഉപ്പാനെ പോലാണ്. ഞാൻ പറഞ്ഞു ഒരു ഡോക്ടറായിട്ട് ബിസിനസ് ചെയ്തോളാൻ പറഞ്ഞു.
ആ പറഞ്ഞ ഞാൻ ഇടയിൽ
ഓ അപ്പൊ ഞാൻ പറഞ്ഞു ഡോക്ടർമാരും ബിസിനസ് ചെയ്യുമെന്നാ പറഞ്ഞു കൊടുത്തത്.
എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഇവിടുത്തെ ചേതക്ക് ബൈക്ക്.
ആ അതൊക്കെ വല്ലാത്തൊരു അനുഭവമായില്ലേ ഇവിടെ വന്നപ്പോ?
അത് വല്ലാത്തൊരു എക്സ്പീരിയൻസ് ഉള്ള വണ്ടിയാണ് ചേതക്ക്.
ഏഹ് ഇവിടെ വന്നപ്പോ നമ്മളവന്റെ വീട്ടിൽ നിന്നുള്ള ഏറ്റവും വലിയൊരു അനുഭവമാണത്.
നല്ല സ്റ്റൈല്. ആ എല്ലാവരും ഒന്ന് അട്രാക്ട് ചെയ്തൊരു ആ.
അതെ അതെ അതെ, ആത്മനിയന്ത്രണം എന്ന് പറഞ്ഞു ഇതാണ് കേട്ടോ. സക്കീനത, ഇവരെല്ലാരും ബിരിയാണി കഴിക്കുമ്പം സക്കീനത ഭക്ഷണം നോക്കി നിൽക്കുകയാണ്. Okay,
കളിയില്ല. സെക്കൻഡ് പ്ലേറ്റ് ഉണ്ട് സ്കൂളിൽ.
very good very good. ഞാനാണ് കഴിക്കുന്നത്. എന്റെ ബ്ലോഗ് ഒരുപാട് മനുഷ്യന്മാരെ വഴി തെറ്റിച്ചിട്ടുണ്ട്.
ടീച്ചർ തടിയൊക്കെ
ഞാനാ പച്ചവെള്ളം നിർത്തിയത് എന്നിട്ടാ സക്കീനെ പച്ചവെള്ളം കുടിച്ചിട്ട് തോതില് ഇങ്ങനെ മെലിഞ്ഞു.
ഏതായാലും നമ്മളെ നയൻറ്റി വൺ batch സംഗമത്തിന് വേണ്ടി ഒരുങ്ങണം. അന്ന് വരുമ്പോഴേക്ക് അത് അല്ലേ, ഓഗസ്റ്റ് പതിനഞ്ചാകുമ്പോഴേക്ക് തടി കുറഞ്ഞ സ്വാതന്ത്ര്യം കിട്ടും.
പ്രവാസ ലോകത്തേക്ക് വീണ്ടും യാത്ര ആവാൻ.
അല്ല, എന്റെ ഏറ്റവും രസം എന്ന് പറഞ്ഞാല് നിന്റെ ഉപ്പാന്റെ കട എന്ന് പറഞ്ഞാൽ ഞങ്ങളൊരു ഒരു എന്താ പറയാ, എന്നും ഒരു സ്റ്റേഷനായിരുന്നു.
ആ ഒരു സ്റ്റേ ഒരു സ്റ്റേഷനായിരുന്നു.
കാരണം നമ്മള് ബസ് സ്റ്റാൻഡിന്റെ അപ്പുറത്തായിരുന്നല്ലോ. ഏഹ് നമ്മൾ പൊട്ടിച്ചില്ല പൊട്ടിച്ചില്ല.
ഭരണി പലരും പൊട്ടിച്ചിട്ടുണ്ട് ദിക്കൂടിയിട്ട്.
പക്ഷെ എൻ്റെ ഉപ്പയും നീ എന്റെ ഉപ്പക്ക് നമ്മളൊക്കെ എന്തായിരുന്നു, ഒരു എന്നെ പോലെ തന്നെ ആയിരുന്നു. അതാണ് എന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാല്.
തീർച്ചയായിട്ടും.
ഏഹ് അതുപോലെ ആയിരുന്നു നീ നീ നമ്മളും അങ്ങനെ തന്നെ ആയിരുന്നു.
അതെ.
മിന്നാമിനുങ്ങേ മിന്നും മിനുങ്ങേ എങ്ങോട്ടാണെങ്ങോട്ടാണ് ഈ തിടുക്കം, നീ തനിച്ചല്ലേ പേടിയാകില്ലേ, കൂട്ടിനു ഞാനും വന്നോട്ടെ മിന്നാമിനുങ്ങേ.
പഠിക്കാം.
മിന്നാമിനുങ്ങേ മിന്നും മിനുങ്ങേ എങ്ങോട്ടാണ് എങ്ങോട്ടാണീ തിടുക്കം, നീ തനിച്ചല്ലേ പേടിയാവില്ലേ, എങ്ങോട്ടാണെങ്ങോട്ടാണീ തിടുക്കം.
ഏതായാലും ഞങ്ങൾ മാഷും നിങ്ങൾ സ്റ്റുഡൻറ്റും ആണ് പോലെ.
അപ്പൊ അതെ അതെ, ആ, അപ്പൊ നിങ്ങളാ മാഷ്. അപ്പൊ ഞാൻ ഓക്കെ, ഇൻഷാ അല്ലാ.
ഓഗസ്റ്റ് പതിനഞ്ചിന് ഏ നമുക്ക് അടിച്ചു പൊളിക്കാം.
ഓക്കെ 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 ഓക്കെ, അടിച്ചു പൊളിക്കും.
നിങ്ങൾ നിങ്ങളെ മാഷായിട്ടല്ല, ഞങ്ങളൊരാളായിട്ടാണ് വിളിക്കുന്നത്.
അപ്പൊ എനിക്ക് ഒന്ന് നിങ്ങളാ മാഷുമാരിതാ.
പരിപാടി അത് ഗംഭീരായിട്ടോ, പറയാൻ പറ്റൂല.
എല്ലാവർക്കും വളരെ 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 thanks.
നമ്മളൊരു ഫാമിലി ഗെറ്റ് ടുഗദർ പോലെ ആയില്ലേ?
തീർച്ചയായിട്ടും ഞാൻ ശരിക്കും എല്ലാവരെയും ഫുള്ളായിട്ട് പരിചയപ്പെടുന്നത് ഇവിടുന്നാണ്.
പക്ഷെ നിന്നെ എല്ലാവർക്കും അല്ലാണ്ട് തന്നെ പരിചയ.
അത് നമ്മൾ വാട്സപ്പിലും സജീവമാണല്ലോ, അതുകൊണ്ടല്ല.
രണ്ടായിരത്തി ഇരുപത്തിനാല് സ്മൃതിൻ്റെ ആ ചെയർമാൻ ഞാനാണ്.
ചെയർമാനെ സവാദാണ്.
പക്ഷേ കൺവീനർക്കാണ് അവിടെ എല്ലാ റോളും ഉണ്ട്. പരിപാടി കണ്ടക്ട് ചെയ്ത്
പക്ഷെ മൂസ
നമ്മളെ പരിപാടി ഓഗസ്റ്റ് പതിനഞ്ചിന് ഗംഭീരാക്കണം.